Hi, welcome back to our YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, നമ്മളെ തംബ്നെയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ബിഗ് ബോസ് കോണ്ടന്റ് ആയിട്ടാണ്. അപ്പം നമ്മുടെ മെയിൻ താരം ജാസ്മിൻ, ജാസ്മിനെ കുറിച്ചിട്ട് ഈ ഒരു ഇന്നലത്തെ പ്രൊമോ വീഡിയോയിൽ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഒരു വലിയ അവർക്കൊരു വലിയ കണ്ടന്റ് തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷമായിരുന്നു യൂട്യൂബിൽ അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? കാരണം ആ പ്രൊമോ വീഡിയോ തന്നെ ജാസ്മിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും മുന്നേ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഞാനിവിടെ പിന്നെ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് സത്യത്തിൽ ജാസ്മിൻ ജാഫർ ചെയ് ജാസ്മിൻ ജാഫറുടെ അമ്മയും അതായത് ഉമ്മയും ഉപ്പയും ചെയ്തത് ശരിയാണോ തെറ്റാണോ? നിങ്ങൾ നിങ്ങളൊക്കെ എന്താണ് തോന്നുന്നത് അത് താഴെ കമൻറ്റ് ബോക്സിൽ എന്തായാലും രേഖപ്പെടുത്തേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പിന്നെ ഈ ഒരു റൗണ്ടിൽ, അതായത് ഈ പാരൻസ് വരുന്ന റൗണ്ടിൽ ഒരുപാട് കണ്ടസ്റ്റൻസിൻ്റെ പാരൻസ് വന്നെങ്കിലും അതിലൊന്നും ഇല്ലാത്ത വേറെ തന്നെ ഒരു പ്രത്യേകത നമ്മുടെ ജാസ്മിൻ ജാഫറെ ഉമ്മയും ഉപ്പയും വന്നതിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതായത് രാവിലെ മോർണിംഗ് സെക്ഷനിൽ ആ പാട്ട് പിന്നെ ചൂളമടിക്കും, ആ പാട്ട് കണ്ടിട്ടുണ്ടാവ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ പാട്ട് വരുമ്പം തന്നെ ഉമ്മയും ഉപ്പയും വരുന്നതാണ്. സത്യത്തിൽ അവൾ ഓരോ ആളുടെയും പാരൻസ് വരുമ്പോൾ സത്യം എൻ്റെ എൻ്റെ പേരൻ്റ് എപ്പാ വരിക എന്നുള്ള ആ കണ്ണിൽ സങ്കടവും സന്തോഷവും പ്രതീക്ഷയെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജാസ്മിൻ ജാഫർ ഉപ്പയും ഉമ്മയും വന്നിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ അപ്പോൾ ഇത്രയും ആ ഒരു പിന്നെ നിലപാട് ആ അച്ഛനും അമ്മയും ആ ഒരു ഒരു അവർ വന്നൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താന്ന് ടാസ്ക് എന്ന് വെച്ചാൽ പിന്നെ അതായത് നിങ്ങൾ ഈ കുട്ടിയെ പിന്നെ അതായത് ചെറുപ്പം മുതൽ എങ്ങനെയാണെന്നുള്ള കാര്യം ജാസ്മിനെ കുറിച്ചിട്ട് പറയാൻ, ബാക്കിയുള്ളവർക്ക് ക്വസ്റ്റ്യനും ചോദിക്കാം അല്ലേ, ആ ഒരു രീതിയിൽ പറയുന്നുണ്ട്. ഉപ്പ ജാസ്മിനെ വളർത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ഇങ്ങോട്ട് തന്ന് ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് തിരിച്ചു കൊടുത്തിട്ട് വരണം എന്നാണ്. അപ്പം നമ്മളെ ആ ഉപ്പ തന്നെ പറഞ്ഞു ആ ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ എൻ്റെ മകളെ വളർത്തിയത്. കാരണം ഒറ്റ മോളാണ്, പെൺകുട്ടിയാണ്, പെൺകുട്ടികളെ അങ്ങനെ വളർത്തുന്നതിൽ തെറ്റൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. പക്ഷേ അത് അവൾ അവളുടെ ആറ്റിറ്റ്യൂഡാക്കി അവൾ വലുത് വലുതായാലും ആ ഒരു സ്വഭാവം തന്നെ ഫോളോ ചെയ്തു. സത്യത്തിൽ ഈ ജാസ്മിൻ്റെ ഈ ഒരു സ്വഭാവത്തിൽ ഒരു ചെറിയ പങ്ക് നമുക്ക് ഉപ്പാക്കുണ്ടെന്ന് പറയാം അല്ലേ. ഞാനൊരു അധിക്ഷേപിച്ച് ആക്ഷേപിക്കുന്നൊന്നല്ല, എന്നാലും ഇത്രയും ഒരു ആ ഒരു സ്വഭാവ ചേഷ്ടകളിൽ കണ്ട എല്ലാ കാര്യങ്ങളും അവർക്കും കൂടി അർഹതപ്പെട്ടത്. ഇപ്പം ഞാൻ എന്ത് തെറ്റ് ചെയ്താലും എൻ്റെ പാരൻസിനെ പറയാം. അതേപോലെ ജാസ്മിൻ്റെ പിന്നെ ആ ഒരു പിന്നെ എന്താ പറയുക അവളുടെ എല്ലാ ജസ്റ്റേഴ്സും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും, അലക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഫുഡിൻ്റെ കാര്യം, വൃത്തിയുടെ കാര്യം, അല്ലെങ്കിൽ വർത്താനത്തിൻ്റെ കാര്യം, ദേഷ്യത്തിൻ്റെ കാര്യം, അവളുടെ എല്ലാം അവളുടെ ഫാമിലിയെ ഡിപ്പെൻഡഡ് ആണ്. കാരണം അവൾ എങ്ങനെയാണ് വളർന്നു വന്നതെന്ന് നമുക്കിപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ജാസ്മിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഫസ്റ്റ് സെക്കൻഡ് എന്ന് പറഞ്ഞത് ഞാൻ പറയാൻ പോകുന്നത് അത് ജാസ്മിൻ ജാഫർ ഉപ്പ. എനിക്ക് തോന്നുന്നത് ഞാൻ ആ എപ്പിസോഡ് ഇരുന്ന് കണ്ട്, കാരണം ഇന്നലത്തെ പ്രൊമോ വീഡിയോനേക്കാളും നമുക്ക് ആ ഒരു എപ്പിസോഡ് ഇരുന്ന് കണ്ടതിൻ്റെ ഒരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഇതിൽ കാണുന്നതെന്ന് വെച്ചാൽ ജാസ്മിൻ ജാഫർ ഉപ്പ പിന്നെ എന്തോ എല്ലാം അടക്കിയിട്ട് മനസ്സിൽ വെച്ചിട്ടുണ്ട് അദ്ദേഹം. എന്നിട്ട് ആ ബിഗ് ബോസ് എന്താ പറഞ്ഞത്, ബിഗ് ബോസിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ ഈ കണ്ടസ്റ്റൻസിനൊന്നും പറയാറെന്ന് എന്തായാലും അവർ താക്കീത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് എന്നാണ് എനിക്ക് തോന്നിയതാന്ന് വെച്ചാൽ അവരവിടെ എൻട്രി ചെയ്തപ്പോൾ തന്നെ പിന്നെ ഇങ്ങനെ പറയാൻ പാടുള്ളൂ, ഇങ്ങനെ പറയാൻ ഒന്നും പറഞ്ഞു പോരെ, ആ ഒരു ചിന്ത ആ ഡാഡീനെ മനസ്സിലുണ്ട്, കണ്ട ആ അച്ഛനെ മനസ്സിലുണ്ട്. കാരണം ഒന്നുകൊണ്ടും പേടിക്കണ്ട മോളെ നമ്മളുണ്ട്, ആ ഒരു സെയിം ഡയലോഗാണ് അവരത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. നമ്മളുണ്ട്, നന്നായി ഗെയിം കളിക്കുക, ആ ചിന്തകളെല്ലാം മാറ്റുക, ഗെയിമിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, വേറെ ഒന്നും പറയുന്നില്ല. സത്യത്തിൽ ആ ഉപ്പാക്കും ഉമ്മാക്കും ജാസ്മിൻ്റെ അടുത്ത് പ്രതികരിക്കാനും അടിക്കാനുള്ള എല്ലാ ദേഷ്യങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ ഉപ്പ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ജസ്റ്റേഴ്സിൽ നിന്ന് റെഡിക്ക് കണ്ണിൽ നിന്ന് വ്യക്തമാണ് ആ കണ്ണുകൾ എന്തെല്ലോ സംസാരിക്കുന്നുണ്ട്. കാരണം ആ ജാസ്മിൻ്റെ ആ വായി കൊണ്ട് അവർ പറഞ്ഞാലും ജാസ്മിനോട് എന്താ പറയുക, ആ കണ്ണിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും എന്തൊക്കെയോ മനസ്സിലുണ്ട്, ആ ഒരു ദേഷ്യം വിദ്വേഷമൊക്കെ ഉണ്ട്. എന്നിട്ടും ആ ഒരു പേരൻസ്, കാരണം ഫുൾ ക്യാമറയിലെ എന്തെന്നാ പറയുക, പിന്നെ ബിഗ് ബോസിൻ്റെ നിർദ്ദേശമുണ്ട് ഒന്നും സംസാരിക്കാൻ പാടില്ല, കുറച്ച് എന്തോ സംസാരിച്ച് പോയേന് പിന്നെ കൺസെഷൻ റൂമിൽ വരുത്തിക്കുകയും ആ ഉപ്പാനോട് ഇങ്ങനെ വാണിംഗ് കൊടുക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. സത്യത്തിൽ നമുക്ക് ആ ഒരു ഫുൾ ക്യാമറേൻ്റെ മുന്നിൽ മോളെ നീ ഇങ്ങനെ ചെയ്തുകൂടെ, നീ എന്തിനാ ഓനെ ഇങ്ങനെ ആക്കി, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് കാരണം ഗെയിമാണ്, പുറത്തുനിന്ന് എന്താ നടക്കുന്ന ഈ കണ്ടസ്റ്റൻസ് ഒന്നും അറിയാൻ പാടില്ല എന്നുണ്ട്. ഇനി ജാസ്മിന് കിട്ടാനുള്ളതിൽ ഇനി വീട്ടിൽ പോയി കിട്ടുന്നതാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്. എനിക്ക് ആ ശരിക്കും എനിക്ക് ആ എപ്പിസോഡ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയതാന്ന് വെച്ചാൽ ഉപ്പ പറയാതെ പറയുന്ന ഒരുപാട് കാര്യം കണ്ണെന്ന് ചില ചില ആൾ പറയാതെ പറയുന്ന കാര്യം നമുക്ക് കണ്ണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പക്ഷെ പറ്റും അവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന്. കാരണം നമ്മൾ കളവ് പറയുന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് നോക്കിയാൽ മതി, അങ്ങനെ എന്തൊക്കെയോ ഇല്ലേ ജസ്റ്റേഴ്സിൽ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഉപ്പാക്ക് പറയാനുള്ള ദേഷ്യവും എല്ലാം അടക്കി പിടിച്ചിട്ടാണ് രണ്ടാളും വന്നേ നമുക്ക് നല്ലോണം തിരിയും. അതിലിടയ്ക്ക് അവർ പിന്നെ മാല, അതായത് അതാണ് ഇത്രയും വലിയ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ ജാഫറെ ഉപ്പയും ഉമ്മയും വന്നതെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഫുൾ ഒട്ടുമിക്ക എല്ലാ യൂട്യൂബേഴ്സിനും വലിയൊരു കണ്ടൻ്റാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ എല്ലാ ചെറിയ ഷോർട്സ് ആയിക്കോട്ടെ വലിയ പിന്നെ ട്രോളേഴ്സിനും ഒക്കെ ഇതായി. കാരണം എന്ന് വെച്ചാൽ ജാസ്മിൻ ജാഫർ ഉപ്പ ഒരു കാര്യം ചെയ്തിന് അവിടെ, അതാണ് വലിയൊരു ഇതായത്. എന്നുവെച്ചാൽ പിന്നെ ഗബ്രിയുടെ ഗബ്രീൻ്റെ മാല അത് കാണാണ്ടായിട്ടും വലിയൊരു സീനാക്കിയ ഒരാളാണ് ജാസ്മിൻ ജാഫർ അല്ലേ. അത് കണ്ടിട്ടില്ലല്ലോ, അതാരെയും കണ്ടില്ല. അവിടെ അവൾ ആ ഒരു ഇമോഷൻസ് ഇപ്പോഴും കീപ്പ് ചെയ്യുന്നില്ലെങ്കിൽ അവൾ ആ വ്യക്തിയെ പിന്നെ ഇപ്പോഴും ഉള്ളിൽ നിർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു ലെവലാണ് ആ മാല ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഫസ്റ്റ് ആ മാല ഊരിപ്പിച്ചു, എന്നിട്ട് അവർ വേറൊരു മാല ധരിപ്പിച്ചു. പിന്നെ ആ ഫോട്ടോ അവരെടുത്തിട്ട് കൺസെഷൻ റൂമിൽ കൊണ്ടുപോയി അല്ലേ. കൺസെഷൻ റൂമിൽ നിന്നാണ് പിന്നെ സ്റ്റോർ റൂമിൽ, എനിക്കൊന്ന് കൺസെഷൻ റൂമിൽ തന്നെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു വന്നത്. ആ അങ്ങനെയാണ്.
കാരണം ഉപ്പയും ഉമ്മയും ചെയ്തത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശരിയാണ്, അവൾക്ക് കളിക്കേണ്ട ഒരു മോട്ടിവേഷനാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു തെറ്റും കൂടിയല്ലേ. കാരണം എന്തായാലും അല്ല, എല്ലാവർക്കും എല്ലാ അഭിപ്രായവും ഉണ്ട്. എൻ്റെ എൻ്റെ വ്യൂ പ്രകാരം അത് പിന്നെ എന്താ പറയുക, ഞാൻ പറയുന്നത് നിങ്ങൾക്കിനി എന്തും പറയാം, കമൻറ്റ് ബോക്സ് പൊങ്കാല ഇട്ടോളൂ, എനിക്കൊരു കുഴപ്പമില്ല. അത് നമ്മൾക്ക് അഭിപ്രായം പറയാനുള്ളതാണല്ലോ, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. അതുപോലെ ഞാൻ പറയാം, റെഡിക്ക് അവർ ആ ബിഗ് ബോസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും. ആ മാല ഊരിപ്പിച്ചതും ഒക്കെ ഗെയിമിൻ്റെ ഭാഗമാണ് എനിക്ക് തോന്നുന്നു, മേ ബി. കാരണം റെഡിക്ക് ആ മാല ഊരിപ്പിക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം എന്തായാലും ഈ ഗബ്രീൻ്റെ പേരും പറഞ്ഞ് അവളവിടെ ആൾ നാറിയിട്ടാണല്ലേ, അല്ല അവരുടെ ഫാമിലി ഇങ്ങനെ ആയിട്ടാണല്ലേന്ന് അറിയാം. എനിക്കൊന്ന് ആ ഒരു തിരുത്തലിൽ അവളുടെ ഗെയിമിൽ അവൾ തിരിച്ചെത്താനായിരിക്കണം ആ ഉപ്പ ചെയ്തത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ നല്ല കാര്യം, ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഒരു വടക്ക് കാര്യമാണ് ചെയ്തിട്ട് പോയത്. കാരണം ഇതിപ്പോൾ ഈ മാല ഊരിപ്പിക്കുമ്പോൾ എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ടി വി പ്രോഗ്രാം, അതായത് ഞാൻ പറഞ്ഞല്ലോ വലിയ എല്ലാവരും കാണുന്ന ഈ പ്രോഗ്രാമിൽ ഈ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞാൽ മെയിൻ മെയിൻ മെറ്റീരിയലാണ് ഈ ബിഗ് ബോസിൻ്റെ. അപ്പോൾ ആ മെറ്റീരിയലിലുള്ള ആൾക്കാർക്ക് ആൾ ആളിൽ തന്നെ ഈ ഒരു മാല ഊരി ഊരിച്ചാൽ വലിയൊരു പിന്നെ വലിയ സൃഷ്ടിയാവും എന്നറിയാം അല്ലേ. ഈ ഒരു മാലേൻ്റെയും ഈ ഒരു ഫോട്ടോയും വലിയൊരു അവർ ജാസ്മിൻ ജാഫർ ഉപ്പയും ഉമ്മയും വന്നാൽ വലിയൊരു കാര്യമാണെന്ന് അറിയാം ഈ സോഷ്യൽ മീഡിയക്ക്. അതുകൊണ്ടായിരിക്കണം ഈ ഒരു ഇതിലേക്ക് അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ടാകും തോന്നുന്നു. എന്ത് എങ്ങനെയാണ് ഈ ഒരു ഇവരെ മൂവ്മെൻ്റ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. സത്യത്തിൽ ഈ ബിഗ് ബോസിന് മാത്രമേ അറിയൂ, കാരണം ഇത് ഒരു മൈൻഡ് പ്രോഗ്രാമാണെന്നും അല്ലേ, മൈൻഡ് പ്രോഗ്രാമാണ് ഇത്. അപ്പോൾ അവർ പറഞ്ഞ നിർദ്ദേശപ്രകാരം അവർ വന്നു, മാലയൂരി ഫോട്ടോ, പിന്നെ ഒരു ടെഡി ബിയർ കൊടുത്തു തോന്നുന്നു, ടെഡി ബിയർ അല്ലേ, അത് അഫ്സൽക്ക തന്നെന്നാണ് പറഞ്ഞത്. പിന്നെ അഫ്സൽ ഖാനോട് ചോദിച്ചു എന്ന് അങ്ങനെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ. സത്യത്തിൽ ജാസ്മിനെ പിന്നെ ഓന്താണെന്നൊക്കെ പറയാൻ തുടങ്ങി. ശരിക്കും നമുക്ക് വരെ കൺഫ്യൂസ്ഡ് ആയിരിക്കുകയാണ് ഈ ജാസ്മിൻ ജാഫറെ കുറിച്ചിട്ട്. കാരണം അഫ്സലിനെ ഈ അപ്പം ഇതെല്ലാം ഒരു അപ്പോൾ ഉപ്പ പറയുന്നുണ്ട് ഇതെല്ലാം ഒരു ഗെയിമിൻ്റെ പാർട്ടാണ്, അവ അവരെ തന്നെ ഓർത്തിട്ട് കുത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പറയാതെ ഉപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മീൻസ് പറയുന്നില്ല എന്നേ ഉള്ളൂ. അതിങ്ങനെ സർള മോളെ അതിങ്ങനെ ഓർത്തിരിക്കാണ്ടിരിക്കുക, നിങ്ങൾക്ക് ബാക്കി എല്ലാവരും ഇല്ലേ, നമ്മളില്ലേ പുറത്ത്. അപ്പോൾ ഇവള് പറയുന്നുണ്ട് ഈ ഗബ്രിയെ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഗബ്രി ഇപ്പോൾ ഇടിയില്ലല്ലോ, അപ്പോൾ ആ ഗബ്രി ഇടിയുള്ളൂ, ഗബ്രീൻ്റെ ആത്മാവാടി ഉണ്ട് എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മൾ ഇപ്പം എല്ലാവരും പുറത്ത്, എന്നിട്ട് ഉമ്മ പറയുന്നത് എല്ലാവരും പുറത്തല്ലേ ഉള്ളത്. ആ അതുപോലെ തന്നെ എല്ലാവരും പുറത്താണ് ഉള്ളത്. ജാസ്മിനെ നീ ഇപ്പോൾ കളിക്കണം, അത്ര പറയാനുള്ളൂ. ഇനിയിപ്പോൾ നിനക്കുള്ള ട്രോളൊക്കെ നീ പുറത്ത് വന്നാൽ ഈ യൂട്യൂബേഴ്സും ഈ സോഷ്യൽ മീഡിയയിൽ നിനക്ക് വന്ന ട്രോൾസും നല്ല കമൻസും വടക്ക് കമൻറ്റെല്ലാം കണ്ട് ഞെട്ടിത്തരിച്ച് പോക്കായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ആ ഉപ്പയും ഉമ്മയും ഓരോ ആളുടെയും മുന്നിൽ തല നിവർത്തി പിടിക്കുന്നുണ്ട്, തല താഴ്ത്തി പിടിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഈ ഒരു അവളുടെ ആ ഒരു ജേണി എന്ന് പറയുന്നില്ലേ, ബിഗ് ബോസിലെ ജേണി എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമുള്ള ജേണിയാണ്. നല്ലതായി കളിച്ചുകൊണ്ടിരിക്കുക, ഫസ്റ്റ് തന്നെ ഒരു വ്യക്തിയുമായിട്ട് നല്ലോണം കളിച്ചു, ഫസ്റ്റ് തന്നെ ഒരു വ്യക്തിയുമായി അറ്റാച്ചായി അല്ലേ, എല്ലാവർക്കും അറിയാം, ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഗബ്രിയുടെ മാല എടുത്ത് മാറ്റിയതിലും അല്ലെങ്കിൽ ഈ ഫോട്ടോ ഈ എടുത്ത് കൊണ്ടുപോയതിലും ഈ സോഷ്യൽ മീഡിയക്ക് ഒരു കണ്ടന്റ് ആയിരുന്നേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ തന്നെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കാരണം ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ പോലത്തെ ഒരു വലിയ ബിഗ് കണ്ടന്റാണ് അവരെ സംബന്ധിച്ച്. അപ്പോൾ ഇതൊരു വലിയൊരു പിന്നെ വിഷയം തന്നെ ആയില്ലേ. അപ്പം നല്ലൊരു റീച്ചാണ് ഈ പ്രോഗ്രാമിന് കിട്ടിയത്, ഈ ജാസ്മിൻ ജാഫർ ഉപ്പയും ഉമ്മയും വന്നത്. നിങ്ങൾക്ക് എന്നാ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നല്ല കാര്യമാണോ ഈ ജാസ്മിൻ ജാഫറെ ഉപ്പ ചെയ്തത്? അത് ജാഫർക്ക ചെയ്തത് നല്ല കാര്യമാണോ അല്ലയോ? എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ബിഗ് ബോസ് കണ്ടൻറ്റുമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കണ്ടൻറ്റ് ഇൻട്രസ്റ്റിംഗ് കണ്ടൻറ്റായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, ഇത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഞാൻ പിന്നെ ഈ ജാസ്മിൻ ജാഫർ ഉപ്പ വന്നിട്ടുള്ള കാര്യങ്ങൾ ഗബ്രീൻ്റെയും ഗബ്രീൻ്റെ മാ അതായത് ഗബ്രി ധരിച്ചിരുന്ന ആ മാലയും ഫോട്ടോയും കൊണ്ടുപോയത് നല്ല, അതായത് ഉപ്പ ചെയ്തത് നല്ല കാര്യമാണോ അല്ലയോ, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നിയ, അതായത് എനിക്ക് തോന്നിയ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എൻ്റെ ചാനലിൽ വന്നിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം, ജാസ്മിൻ ജാഫർ ഉപ്പ ചെയ്തത് ശരിയാണോ തെറ്റാണോ, പ്ലീസ് കമൻറ്റ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ആരെങ്കിലും എൻ്റെ സബ്സ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഈ ചാനൽ ആരെങ്കിലും കണ്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കൂ, ഷെയർ ചെയ്യുക വീഡിയോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ, ബൈ.